ഞെട്ടിക്കുന്ന പ്രഖ്യാപനം നടത്തി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഇതെന്റെ അവസാനത്തെ വാർത്താ സമ്മേളനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പടിക്ക് പുറത്തേക്കിറങ്ങുകയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ. ഇനി അങ്ങോട്ട് നീണ്ട കാലം ധ്യാനത്തിൽ, ചുരുങ്ങിയത് അഞ്ചു മാസമെങ്കിലും ധ്യാനത്തിൽ ഇരിക്കുമെന്നും അദ്ദേഹം ഇതേ വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. അതിനുശേഷം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുമെന്നും അറിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെയും ബി ജെ പി വിജയിച്ചതിന്റെ ഭാഗമായി പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കോൺഗ്രസ് ആഞ്ഞടിച്ച് രംഗത്തെത്തുമ്പോൾ ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംശയിക്കുന്ന വമ്പൻ അട്ടിമറിയുടെ കണക്കുകൾ ഇനിയും സുപ്രീം കോടതി പരിശോധിക്കാനിരിക്കെയാണ് രാജീവ് കുമാർ എന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ സ്വയം വിരമിക്കൽ പ്രഖ്യാപനം. സത്യം പറഞ്ഞാൽ ജനങ്ങൾക്ക് ജനാധിപത്യത്തിലെ വോട്ടിംഗ് സിസ്റ്റത്തോട് ഇത്ര കണ്ട് വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ പോലും കാരണമാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പലപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാഴ്ചവെച്ചത്. ഹരിയാന തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് വോട്ടർമാരടക്കം പ്രതിപക്ഷ പാർട്ടികളും ഒന്നടങ്കം ഒരു ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ശക്തമായ എതിർപ്പുമായി മുന്നോട്ട് വന്നത്. ഒടുക്കം സഹികെട്ടാണ് കോൺഗ്രസിനെ ഞങ്ങൾ കേട്ടോളാമെന്ന് രാജീവ് കുമാർ അടക്കമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്ന് തലയാട്ടി സമ്മതിച്ചത്. അതുമാത്രവുമല്ല, ഇ വി എമ്മിൽ യാതൊരു കുഴപ്പവുമില്ല, ബാലറ്റിലേക്ക് ഒരു തിരിച്ചുപോക്കും പ്രതീക്ഷിക്കേണ്ട എന്ന വമ്പൻ പ്രഖ്യാപനവും നടത്തി. ഇത്തരത്തിൽ പ്രതിപക്ഷം ഇ വി എമ്മിനെതിരെ ഉയർത്തിയ ഈ വിഷയത്തിൽ ഒന്നും തന്നെ ഇന്നും ഒരു തീരുമാനമാകാതെ കിടക്കുന്ന സാഹചര്യത്തിലാണിപ്പോൾ രാജീവ് കുമാറിന്റെ പടിയിറക്കം എന്നോർക്കണം. അതിഷി മർലോനക്കെതിരെ രമേശ് ബിധുരി നടത്തിയ അധിക്ഷേപ പരാമർശത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത്തരം പരാമർശങ്ങൾ ഒരിക്കലും നടത്താൻ പാടില്ല എന്ന് തന്നെയാണ് രാജീവ് കുമാറിന്റെ പ്രതികരണം. ഇതൊരിക്കലും അനുവദിക്കില്ല, ഇന്നത്തെ കാലത്തും ഇത്തരം പ്രസ്താവനകൾ തുടരുന്നത് നാണക്കേടാണ്. സൗജന്യ വാഗ്ദാനങ്ങൾക്ക് തടയിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയില്ല. കേന്ദ്ര ബജറ്റിൽ ഡൽഹിക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രഖ്യാപനങ്ങൾ ഉണ്ടാവാനും പാടില്ല. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാരിന് ഇന്ന് തന്നെ കത്ത് നൽകും. പ്രഖ്യാപനങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷം മതിയെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ഫെബ്രുവരി അഞ്ചിനാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ്. എട്ടിനാണ് വോട്ടെണ്ണൽ. ജനുവരി പതിനേഴിനാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം.